നമസ്തേ. സനാതന ധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതന ധർമ്മ ആചാര ചിന്തകൾ അതിന്റെ നൂറ്റി ഒൻപതാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രശ്നോപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ ഒന്നാം പ്രശ്നം കഴിഞ്ഞ ദിവസം നമ്മൾ പറയുകയുണ്ടായി. രണ്ടാം പ്രശ്നമാണ്. അതിൽ വിദർഭദേശത്തുള്ള ഭാർഗവൻ എന്ന ശിഷ്യൻ പിപ്പലാദ മുനിയോട് ചോദിക്കുന്ന ചോദിക്കുന്നതാണ് രണ്ടാം പ്രശ്നം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യം ഇപ്രകാരമായിരുന്നു: അല്ലയോ ഭഗവൻ, ഏത് എത്ര ദേവന്മാരാണ് പ്രജകളെ നിലനിർത്തുന്നത്? ഇതിനെ തേജസ്സുള്ളതാക്കുന്നത് ആരെല്ലാമാണ്? ഈ ദേവന്മാരിൽ ശ്രേഷ്ഠതയുള്ളത് ആർക്കാണ്? ഈ ചോദ്യമാണ് ഭാർഗവൻ പിപ്പലാദ മുനിയോട് ചോദിക്കുന്നത്. ഒന്നാമത്തെ പ്രശ്നത്തിലെ സൃഷ്ടിപ്രക്രിയയുടെ ആധ്യാത്മിക ഭാവത്തെയാണ് ഒന്നാമത്തെ ചോദ്യത്തിൽ പറഞ്ഞ സൃഷ്ടിപ്രക്രിയയുടെ ആധ്യാത്മിക ഭാവത്തെയാണ് രണ്ടാം പ്രശ്നത്തിൽ വിവരിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് ശരീരത്തിലുള്ള പ്രാണസ്വരൂപങ്ങളെയും ഇന്ദ്രിയങ്ങളുടെ നിലയെയും ആദ്യം വ്യക്തമാക്കുന്നുണ്ട്. അപ്പം ഏതെല്ലാം ഇന്ദ്രിയങ്ങളാണ് ഈ ശരീരത്തെ നിലനിർത്തുന്നത് എന്ന് ആദ്യം, അതുപോലെ തന്നെ അതിന് അതിന്റെ നിലനിൽപ്പിന് കാരണഭൂതമായിട്ടുള്ളത് എന്താണ്, ഇതിനെ തേജസ്സുള്ളതാക്കുന്നത് ആരെല്ലാമാണ്, അതിൽ പ്രധാനി ആരാണ്, ഇവയാണ് ഭാർഗവ ഭാർഗവന്റെ പ്രശ്നമെന്ന് പറയുന്നത്, ചോദ്യമെന്ന് പറയുന്നത്. ഒന്നാമത്തെ പ്രശ്നത്തിൽ ജഡരൂപങ്ങളെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഇവിടെ അവയിൽ പ്രകാശിക്കുന്ന ചേതനയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം രണ്ടാം മന്ത്രത്തിൽ, രണ്ടാം പ്രശ്നം രണ്ടാം മന്ത്രത്തിൽ പിപ്പലാദമുനി ഭാർഗവനോട് പറയുന്നത്, ആകാശം മുതലായ പഞ്ചഭൂതങ്ങളും, അതായത് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി തുടങ്ങിയ പഞ്ചഭൂതങ്ങൾ, പഞ്ച കർമ്മേന്ദ്രിയങ്ങൾ, ശിരസ്, പാണി, പാദ, പായു ഉപസ്ഥങ്ങൾ, ചക്ഷുരാദി ജ്ഞാനേന്ദ്രിയങ്ങൾ, അതായത് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്. അപ്പോൾ പഞ്ചഭൂതങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങൾ, ഇതോടൊപ്പം മനസ്സും കൂടി ചേർന്നിട്ടാണ് ശരീരരൂപമായ പ്രജകളെ നിലനിർത്തുന്നത്. ഇവരാണ് ആ ദേവന്മാർ. ഇവരാണ് ശരീരം ശിഥിലമായി പോകാതെ നിലനിർത്തുന്നത്. അല്ലെങ്കിൽ ആരുടെ സാന്നിധ്യത്തിലാണോ, ആരുടെയൊക്കെ ചലനങ്ങൾ കൊണ്ടാണോ ശരീരം ചേതനവത്തായി തോന്നുന്നത്, അവരാണിവർ. ഇവരുടെ അസാന്നിധ്യത്തിൽ ശരീരം ജഡമായിത്തീരുന്നു. പഞ്ചഭൂത തന്മാത്രകളുടെ കാര്യഭൂതങ്ങളായിട്ടുള്ള കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഇവയൊക്കെ ചേർന്നാണ് ആത്മാവിൻ്റെ അല്ലെങ്കിൽ പ്രാണൻ്റെ സാന്നിധ്യത്തിൽ ഈ ശരീരത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. അപ്പം ഈ ഇന്ദ്രിയങ്ങൾ ഒരിക്കൽ തമ്മിൽ മത്സര മത്സരിച്ചതായിട്ട് പറയുന്നുണ്ട്. ഓരോ ഇന്ദ്രിയങ്ങളും തങ്ങളാണ് ശ്രേഷ്ഠർ എന്നിങ്ങനെ പറയുന്നു. ഞാനാണ് ഈ ദേഹത്തെ നിലനിർത്തുന്നത്, പ്രവർത്തിപ്പിക്കുന്നത്, അതുകൊണ്ട് ഞാനാണ് മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠൻ എന്നിങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളും, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇങ്ങനെയുള്ള ഓരോ ഇന്ദ്രിയങ്ങളും അവരവരാണ് ശ്രേഷ്ഠൻ എന്ന് പറയാൻ തുടങ്ങി. അവ ഇപ്രകാരം ഇവർ പരസ്പരം മത്സരിച്ചത് മത്സരിക്കുമ്പോൾ അത് കേട്ടിട്ട് സർവശ്രേഷ്ഠനായ പ്രാണൻ അവരോട് പറഞ്ഞു, നിങ്ങളിപ്രകാരം അജ്ഞരെ പോലെ തർക്കിക്കുന്നത് ശരിയല്ല. നിങ്ങൾക്കാർക്കും തന്നെ സ്വയം ഒരു നിലനിൽപ്പില്ല. ഞാനാണ് എന്നെ തന്നെ ഈ വിധത്തിൽ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്നിങ്ങനെ അഞ്ചായി വിഭജിച്ച് ആശ്രയം നൽകി ഇതിനെ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രാണൻ പറയുന്നു, ഞാനാണ് കാര്യകാരണ സംഘാതമായ ദേഹത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റ് ഇന്ദ്രിയങ്ങൾ തങ്ങളാണ് ശ്രേഷ്ഠനെന്ന് പറഞ്ഞപ്പോൾ പ്രാണൻ പറയുന്നു, അതല്ല, നിങ്ങളിങ്ങനെ തർക്കിക്കേണ്ട, ഞാനാണ് ഏറ്റവും ശ്രേഷ്ഠൻ. ഞാനുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. എൻ്റെ അഭാവത്തിൽ നിങ്ങളുടെ പ്രവർത്തനം നിശ്ചലമാണ്, നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നു. പക്ഷെ ഇതൊന്നും ഇന്ദ്രിയങ്ങൾ, അതുപോലെ തന്നെ മനസ്സ്, ഇവരൊന്നും ഇത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല.
ഈ സമയം പ്രാണൻ അഭിമാനം കൊണ്ട്, അല്ലെങ്കിൽ താൻ പറഞ്ഞതാണ് ശരി എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പ്രാണൻ പുറത്തേക്ക് പോകാനായിട്ട് ഭാവിച്ചു. ഇപ്പം ഇതൊരു ഒരു ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രാണനും ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള തർക്കമായിട്ടോ ചർച്ചയായിട്ടോ കണ്ടാൽ താരാണ് ശ്രേ തങ്ങളാണ് ശ്രേഷ്ഠരെന്ന് ഇന്ദ്രിയങ്ങളും മനസ്സുകളും ഒക്കെ പറയുന്ന സമയത്ത് പ്രാണൻ പറയുന്നു, അല്ല, ഞാനാണ് ശ്രേഷ്ഠൻ, ഞാൻ ഉണ്ടായത് കൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങൾക്കത് വിശ്വാസ്യമാകുന്നില്ല. അങ്ങനെ വിശ്വാസ്യമാകാതിരിക്കുമ്പോൾ വിശ്വാസ്യതയ്ക്ക് വേണ്ടി പ്രാണൻ ശരീരം വിട്ട് പുറത്തു പോകാൻ തുടങ്ങുന്നു. അപ്പോൾ പ്രാണൻ പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോൾ മറ്റ് ഇന്ദ്രിയങ്ങളും പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങി, അതായത് ശരീരം വിട്ട് പോകാനായിട്ട് തുടങ്ങി. പ്രാണൻ ശരീരത്തിൽ ഉറച്ചു നിന്നപ്പോൾ മറ്റെല്ലാ ഇന്ദ്രിയങ്ങളും ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇതിനൊരു ഉദാഹരണം ഉപനിഷത്ത് പറയുന്നുണ്ട്. എങ്ങനെയെന്നാൽ, പുറത്തു പോകുന്ന തേനീച്ചകളുടെ മുഖ്യനെ, അതായത് റാണിയെ അനുസരിച്ച് മറ്റു തേനീച്ചകൾ പുറത്തു പോകുന്നത് പോലെ മുഖ്യപ്രാണൻ പുറത്തു പോകാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ പ്രാണനാകുന്ന തേനീച്ചകളുടെ റാണി പുറത്തു പോകാൻ തുടങ്ങുമ്പോൾ മറ്റു തേനീച്ചകളും ആകുന്ന ഇന്ദ്രിയങ്ങളും പുറത്തു പോകാൻ തുടങ്ങുന്നു. റാണി ഉറച്ചു നിൽക്കുമ്പോൾ മറ്റ് തേനീച്ചകളും ഉറച്ചു നിൽക്കുന്നു. അതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാണ്. ഇപ്രകാരത്തിൽ ഇന്ദ്രിയങ്ങൾക്ക് പ്രാണൻ എന്താണോ ചെയ്യുന്നത് അതുപോലെ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ എന്നുള്ളൊരു അവസ്ഥാവിശേഷം ഉണ്ടാകുന്നു. അങ്ങനെ വാക്ക്, മനസ്സ്, ചക്ഷുസ്, ശ്രോത്രം തുടങ്ങിയ അവയ്ക്ക് പ്രാണൻ്റെ മഹത്വം മനസ്സിലായി. അങ്ങനെ പ്രാണൻ്റെ മഹത്വം മനസ്സിലായപ്പോൾ പ്രാണനെ സ്തുതിക്കാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് പ്രാണനില്ലെങ്കിൽ ശരീരത്തിന് നിലനിൽപ്പില്ല, മറ്റു കരണങ്ങളെല്ലാം പ്രാണനെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത് എന്നാണ്. അപ്പം ഇവിടെ പ്രാണൻ്റെ ശ്രേഷ്ഠത്വമാണ് വ്യക്തമാക്കുന്നത്. മറ്റ് ഉപനിഷത്തിൽ, വിശിഷ്യ ബൃഹദാരണ്യകത്തിലും ഛാന്ദോഗ്യ ഉപനിഷത്തിലുമൊക്കെ തന്നെ ഈ പറഞ്ഞ കഥ കുറച്ചുകൂടി വിസ്തരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പ്രാണനെ സ്തുതിക്കലാണ് അഞ്ചാം മന്ത്രത്തിൽ. പ്രാണനെ അഗ്നിയായിട്ടും സൂര്യനായിട്ടും മേഘമായിട്ടും ഇന്ദ്രനായിട്ടും വായുവായിട്ടും ഭൂമിയായിട്ടും ചന്ദ്രനായിട്ടും സത്തും അസത്തായിട്ടും അമൃതമായിട്ടും ഒക്കെ തന്നെ സ്തുതിക്കുന്നു.
ഇപ്പം ഇവിടെ വ്യഷ്ടി ശരീരത്തിൽ എന്ന പോലെ സമഷ്ടി ശരീരമായ പ്രപഞ്ചത്തിലും വിളങ്ങുന്ന പ്രാണശക്തിയെ കൂടി ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. അവിടെ പ്രാണനെ നമുക്ക് ഈശ്വര അംശമെന്ന് അല്ലെങ്കിൽ ഈശ്വര ചൈതന്യമെന്ന് നമുക്ക് പറയാം. പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്താൻ ആധാരമായ ഒരു ശക്തിയായിട്ടാണ് ഇവിടെ പ്രാണനെ പറയുന്നത്. കേവലം ഒരു ശരീരത്തിൽ മാത്രം വസിക്കുന്ന ശക്തിയായിട്ടല്ല, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തിയായിട്ടാണ്, അല്ലെങ്കിൽ ഊർജമായിട്ടാണ്, അതുമല്ലെങ്കിൽ ഈശ്വരനായിട്ടാണ് ഇവിടെ പ്രാണനെ സൂചിപ്പിക്കുന്നത്. ആറാം മന്ത്രത്തിൽ പറയുന്നു, രഥചക്രത്തിൻ്റെ നാഭിയിൽ എങ്ങനെയാണോ അഴികൾ, അതുപോലെ സർവതും പ്രാണനിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. പ്രാണേ സർവം പ്രതിഷ്ഠിതം എന്നാണ് പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ജഡമായ പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് പ്രാണൻ്റെ ശക്തി കൊണ്ടാണെന്ന് സാരം. ഏഴാം മന്ത്രത്തിലും ഇത് ഈ സ്തുതി തന്നെയാണ്. ഈ പ്രാണനെ തന്നെ പ്രജാപതിയായിട്ട് പറയുന്നുണ്ട്. ഈ പ്രാണൻ തന്നെയാണ് ഗർഭത്തിൽ സഞ്ചരിക്കുന്നതും പ്രതിരൂപനായി ജനിക്കുന്നതും ഒക്കെ എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു, അല്ലയോ പ്രാണ, നീ എല്ലാ എല്ലാ നീ ഇന്ദ്രിയങ്ങളോടുകൂടി എല്ലാ ദേഹത്തിലും സദാ സ്ഥിതി ചെയ്യുന്നു എന്ന്. ചുരുക്കത്തിൽ പ്രാണനെ സർവവുമായിട്ടാണ് പറയുന്നത്. എട്ടാം മന്ത്രത്തിൽ ദേവാനാമസി വന്യതമ പിതൃണാം പ്രഥമ സ്വധാ ഋഷീണാം ചരിതം സത്യം അഥർവ അങ്കിരസാപി അങ്കിരസാമപി. അതായത് ദേവന്മാർക്ക് പ്രമുഖനായ അഗ്നിയാണ് നീ, പിതൃക്കൾക്ക് ആദ്യം നൽകുന്ന അന്നവും നീ തന്നെയാണ്, അഥർവ അങ്കിരസുകളുടെ ചരിതവും വ്യാപാരവും നീ തന്നെയാകുന്നു എന്ന് പറയുന്നു. ഇവിടെ അഗ്നി എന്നത് ഇവിടെ സൂചിപ്പിക്കുന്നത് വന്നി എന്ന പദം കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അഗ്നിയെ വന്നി എന്നാണ് ഇവിടെ വിളിക്കുന്നത്. എന്തുകൊണ്ട് വന്നി? അഗ്നിക്ക് നിരവധി പര്യായങ്ങളുണ്ട്. അതിലെ വന്നി എന്നാൽ വഹിക്കുന്നവൻ എന്നാണ്.
അപ്പോൾ യാഗാദി കർമ്മങ്ങളിൽ ഹോമിക്കുന്ന ഹവിസിനെ ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന അഗ്നിക്ക് വന്നി എന്നാണ് പേര്. അല്ലെങ്കിൽ അഗ്നിക്ക് ആ പേര് വരാൻ കാരണം ഇതുകൊണ്ടാണ്, വഹിച്ചു കൊണ്ടുപോകുന്നത് എന്ന അർത്ഥത്തിൽ. പിതൃക്കൾക്ക് തർപ്പണാദികൾ ചെയ്യുന്നത്, ബലിയാദികൾ ചെയ്യുന്നത് സ്വധാ എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ടാണ്. അഗ്നിയുടെ രണ്ട് ഭാര്യമാരായിട്ടാണ് സ്വാഹായും സ്വധയും. സ്വാഹ എന്ന പത്നി ദേവന്മാർക്ക് അവർക്കുള്ള ഭോഗ്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. അത് അതായത് യാഗാദി കർമ്മങ്ങളിലൂടെ ഉള്ള ഭോഗ്യങ്ങൾ സ്വാഹാദേവി എത്തിച്ചു കൊടുക്കുന്നു. പിതൃക്കൾക്ക് പിതൃകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവ പിതൃലോകത്തിലേക്ക് എത്തിക്കുന്നത് ആ പിതൃക്കൾക്കുള്ള കവ്യൻ എത്തിച്ച്, അതായത് ഹവിസ് എത്തിച്ചു കൊടുക്കുന്നത് സ്വധാദേവിയാണ്. അപ്പം അഗ്നിയുടെ രണ്ട് ഭാര്യമാരായിട്ടാണ് ഇവിടെ സ്വാഹയെയും സ്വധയെയും സൂചിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ ദേവന്മാർക്ക് ആവശ്യമുള്ള, ദേവന്മാർക്കും പിതൃക്കൾക്കും വേണ്ടതായ എല്ലാ കാര്യങ്ങളും എത്തിച്ചു കൊടുക്കുന്ന അഗ്നിയെ വന്നി എന്നും വന്നി എന്ന് പറയുന്നു. ആ വന്നിയുടെ അല്ലെങ്കിൽ അഗ്നിയുടെ രണ്ട് ഭാര്യമാരാണ് സ്വാഹാദേവിയും സ്വധാദേവിയും. അവരുടെ കടമയും എന്താണെന്ന് നേരത്തെ സൂചിപ്പിച്ചു. പിന്നീട് പ്രാണനെ ഇന്ദ്രനായിട്ടും രുദ്രനായിട്ടും സൂര്യനായിട്ടും, അതായത് പ്രകാശമായിട്ടും പ്രകാശത്തിൻ്റെ പതിയായിട്ടുമൊക്കെ പറയുന്നുണ്ട്. പത്താം മന്ത്രത്തിൽ പറയുന്നു, അല്ലയോ പ്രാണ, എപ്പോഴാണോ മേഘമായി നീ വർഷിക്കുന്നത് അപ്പോൾ നിന്റെ പ്രജകൾ ഇഷ്ടമനുസരിച്ചുള്ള അന്നം പ്രാപ്തമാകുന്നവർക്ക് സന്തുഷ്ടരായി സ്ഥിതി ചെയ്യുന്നു എന്ന്. അപ്പോൾ ഇവിടെ പ്രാണ പ്രാണനെ വർഷമായിട്ട് അല്ലെങ്കിൽ മേഘമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ മേഘമായി വർഷിക്കുമ്പോഴാണ് പ്രജകൾക്കിഷ്ടമുള്ള അന്നം പ്രാപ്തമാകുന്നത്.
ഇവിടെ പ്രാണനെ ഈശ്വരനായിട്ട് അല്ലെങ്കിൽ ബ്രഹ്മമായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പം അന്നം ബ്രഹ്മമാണ് എന്നുള്ള താല്പര്യമനുസരിച്ച് അതിനെ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അന്നം പ്രാണനാണ് എന്ന് പറയാം. പ്രാണനാകുന്നത് എന്തുകൊണ്ടാണ്? അന്നം ലഭിക്കുന്നത് പ്രാണൻ മേഘമായി വർഷിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ പ്രാണൻ സൂര്യനായി പ്രകാശിപ്പിക്കുമ്പോഴും അന്നമുണ്ടാകുന്നു. അപ്പം അവിടെ സൂര്യനായും മേഘമായും അല്ലെങ്കിൽ വർഷമായും ഒക്കെ പ്രാണനെ പറയുമ്പോൾ അതിൻ്റെ താല്പര്യം ഈ പറഞ്ഞതാണ്. പർജന്യരൂപിയായി അല്ലെങ്കിൽ മേഘരൂപിയായി വർഷിക്കുന്ന പ്രാണൻ തന്നെയാണ് ജീവിതത്തിനും, അതായത് ജീവികളുടെ ജീവിതത്തിനും സന്തോഷത്തിനും കാരണമായി നിൽക്കുന്നത് എന്ന് നമുക്ക് പറയാം. കാരണം ഇവയൊന്നുമില്ലെങ്കിൽ ജീവിക്കാൻ സാധ്യമല്ല, ജീവിതത്തിന് സന്തോഷമുണ്ടാവുകയില്ല. അന്നം അടിസ്ഥാന ഘടകം തന്നെയാണ്. ഭക്ഷണമെന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ച് വളരെയധികം മുഖ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇന്നിപ്പോൾ എവിടെ ചെന്നാലും നമ്മൾ ഭക്ഷണത്തിലെ വേറിട്ട രുചികളാണല്ലോ അന്വേഷിക്കുന്നത്. ഭക്ഷണം നന്നായാൽ ബാക്കിയെല്ലാം നന്നായി എന്ന് നമ്മൾ പറയും. ബാക്കിയെല്ലാം നന്നായാലും ഭക്ഷണം നന്നായില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. ആ ഒരു ആ ഒരു തലത്തിലാണ് ഇവിടെ ഉപനിഷത്ത് ചിന്ത കൊണ്ടുവരുന്നത്. ചുരുക്കത്തിൽ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ സ്വരൂപമായിട്ടും കേവലം ശരീരത്തിൽ നിലനിൽക്കുന്ന ജീവാത്മാ സ്വരൂപമായിട്ടുമൊക്കെ വർത്തിക്കുന്നത് പ്രാണനാണ്. അപ്പോൾ പ്രാണൻ തന്നെയാണ് സർവ്വതിനും ആധാരമായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ പ്രാണന്റെ മാഹാത്മ്യം പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ കഥയെ വീണ്ടും ബന്ധിപ്പിക്കുകയാണ്. ഇന്ദ്രിയങ്ങളെല്ലാം കൂടി പ്രാണനോട് ശരീരം വിട്ട് പുറത്തു പോകരുതേ എന്ന് അപേക്ഷിക്കുന്നതായിട്ടാണ് പറയുന്നത്. നേരത്തെ പ്രാണൻ പുറത്തു പോകുമ്പോൾ മറ്റ് ഇന്ദ്രിയങ്ങളും പുറത്തു പോകാൻ അവർ നിർബന്ധിതരാകുന്നു. പ്രാണൻ നിലനിൽക്കുമ്പോൾ ഇന്ദ്രിയങ്ങളും നിലനിൽക്കുന്നു. അങ്ങനെ പറഞ്ഞ ശേഷം പ്രാണന്റെ മാഹാത്മ്യം പറഞ്ഞ് പറയുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങൾ പിന്നീട് പ്രാണനോട് ശരീരം വിട്ട് പുറത്തു പോകരുത് എന്ന് അപേക്ഷിക്കുന്നു. കാരണം പ്രാണൻ പോയാൽ മറ്റിന്ദ്രിയങ്ങളും പുറത്തു പോകേണ്ടി വരും. അതിലൂടെ പ്രാണന്റെ മഹത്വത്തെ മറ്റ് ശരീരത്തിൽ നിലനിൽക്കുന്ന ഇന്ദ്രിയങ്ങൾ അംഗീകരിച്ചതായിട്ട് പറയുന്നു. ചുരുക്കത്തിൽ പ്രപഞ്ചത്തിൻ്റെയും വ്യക്തിയുടെയും ഒക്കെ കേന്ദ്രബിന്ദു പ്രാണനാണ് എന്ന് അർത്ഥം.
പ്രപഞ്ചരഹസ്യം അന്വേഷിച്ച് പുറപ്പെടുന്ന ജിജ്ഞാസുക്കൾ അറിയാൻ ശ്രമിക്കേണ്ട ശക്തിയായിട്ട് അറിയാൻ ശ്രമിക്കേണ്ട ശക്തിയായിട്ട് പ്രാണനെയാണ് പറയുന്നത്. ചുരുക്കത്തിൽ ചെറിയ തലത്തിൽ മനുഷ്യ ശരീരത്തിലെ സകല ശക്തികളും പ്രാണശക്തിക്ക് അധീനമാണ്. വിശാലമായ ചിന്തകൾ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആധാരമായിട്ടുള്ളത് പ്രാണശക്തിയാണ്. അങ്ങനെ പ്രാണൻ്റെ ശ്രേഷ്ഠത വ്യക്തമാക്കുകയാണ് രണ്ടാം പ്രശ്നത്തിലൂടെ ചെയ്യുന്നത്. ഭാർഗവൻ്റെ ചോദ്യത്തിന് എത്ര ദേവന്മാരുണ്ട് എന്നൊക്കെയുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് പ്രാണൻ്റെ ശ്രേഷ്ഠതയും പ്രാണൻ്റെ ചൈതന്യത്തെയും ഒക്കെ അവയെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി ധരിപ്പിച്ചുകൊണ്ട് പ്രാണനിലാണ് സർവ്വതും നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാം പ്രശ്നം അവസാനിക്കുന്നു. അല്ലെങ്കിൽ ഭാർഗവൻ്റെ രണ്ടാം പ്രശ്നത്തിനുള്ള മറുപടി പിപ്പലാദ മുനി കൊടുത്തുകൊണ്ട് ആ സംശയത്തെ ദൂരീകരിക്കുന്നു. അപ്പം അങ്ങനെ രണ്ടാം പ്രശ്നം അവസാനിച്ചു. അടുത്ത ദിവസം നമുക്ക് മൂന്നാം പ്രശ്നം ചർച്ച ചെയ്യാം. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ഏഴ് മുപ്പത് അറുപത്തിരണ്ട് എഴുപത്തി മൂന്ന്. നമസ്തേ.